എങ്ങോട്ടേക്ക്?
എങ്ങോട്ടേക്ക്?
എന്തടി?
ആ നീ കൊടയും പിടിച്ച് മഴയത്ത് നിക്കലേ ഉണ്ടാവുള്ളൂ കേട്ടാ.
ഓ മക്കളെ വന്ന്, മക്കളെ വന്ന്. നീ എന്താടി കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇതെന്താളിയാ? സംഭവം എന്താ? ടിവിയാ?
പൈസ നോക്കിയില്ല ടിവി.
നമ്മൊരു ടിവി വാങ്ങിയാൽ അപ്പോഴും കളിയാൻ ടിവി ഉണ്ടെന്നാ.
വന്ന വഴി ഒരു ടിവി അങ്ങ് വാങ്ങി.
വരുന്ന വഴി ഞങ്ങക്ക് കൊണ്ടുവന്ന്.
ശേ, എന്നാല് എന്താന്ന് നോക്ക്. അല്ല, ഇതെന്നാ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ സംഭവം.
ഇത് കുറച്ച് കനമുള്ളതാണ്.
എന്തിനുള്ള തയ്യാറെടുപ്പാ നീ?
വന്നു മോനെ രാജ് മറ്റേ മറ്റേ ഇത് പറയുന്ന പോലെ.
എന്താ ഉദ്ദേശം ഉണ്ടല്ലോ നിന്റെ ഉദ്ദേശം പറ, എന്നിട്ട് ഇങ്ങോട്ട് കേറ്റാ മതി.
ചേച്ചി വന്നു ഒരാഴ്ച നിക്കാന്.
ചേച്ചി വന്ന് സ്കൂള് വിട്ടിയല്ലേ ചേച്ചി വന്നു.
എന്തായാലും
വല്ലതും ഉണ്ടോ? ഇവിടുന്ന് ഓഫറെല്ലാം തന്നിട്ടാ വിളിച്ചു വരുത്തിയത് പുള്ള. ആ വലിയ വമ്പൻ വമ്പൻ ഓഫറാണ് വെച്ചേക്കണം.
അപ്പൊ എന്തായാലും ഒരാഴ്ച സന്റെ കൊറേ ദിവസം കൂടി നിക്കാൻ വേണ്ടി വന്നേക്കാണ്.
അതെ, ഇനി ഒരാഴ്ച സന്ദേശം ഉണ്ടാവും.
അങ്ങനെ സന്ത ഒരാഴ്ച വീട്ടിൽ വന്ന് നിക്കാൻ വന്നതുകൊണ്ട് നിഗി ഒരാഴ്ച നിഗിയുടെ വീട്ടിൽ പോയി നിക്കാൻ പോയാന്ന്
ഈ ഒരാഴ്ച എന്റെ ശല്യം ഉണ്ടാവും. ഏ
ഏ?
അല്ലേ? അപ്പുറം അങ്ങനല്ലേ പറഞ്ഞേ?
ഇല്ല, ഇപ്പൊ ഞാൻ ഇന്ന് പോവാന്ന് വിചാരിച്ചതാണ്. അപ്പൊ സന്ദേശ് വരുന്നോണ്ട് ഞാൻ ഡേറ്റ് മാറ്റി.
അവളെ വിളിച്ച് ഞാൻ ചോദിച്ചിട്ടാ വന്നത്. ഇനി അവള് പടി കടന്നവളെ ഞാൻ ചവിട്ടി കൊല്ലും.
ഞാൻ ഡേറ്റ് മാറ്റി.
അതാ അവള് ഗേറ്റ് അടച്ചത്.
ഞാൻ ഡേറ്റ് മാറ്റി.
ഇനി ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങിയ കൊലപാതകമാണ്.
ആ, ഇല്ല, ഞാൻ ഡേറ്റ് മാറ്റി. സന്ദേശ് പോകുമ്പോ അമ്മ പോയി കട്ടൻ ചായ.
അമ്മയും തൂക്കി കാണ്ടങ്ങ് പോയട്ടെ. അല്ലെ, അത് എന്താ സംഭവം? കലോ? അതെന്തൊരു ഇത് കലോ?
ഇത് എന്തൊക്കെയാവോ അവള്.
ഏത് ചട്ടിയും കലോ ഒക്കെ ഉണ്ടല്ലോ. ഇത് കലോ ഒക്കെ ഉണ്ടെന്ന് വീട്ടിൽ നിന്ന് കലമൊക്കെ.
കുറച്ച് ഫ്രൂട്ട്സാ കലത്തില്, കലത്തില് കുറച്ച് ഫ്രൂട്ട്സാ,
ചോറ്
ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൊണ്ടുവന്നപ്പോ എന്തോ തിന്നാനൊക്കെ വാങ്ങിട്ട് വന്ന്. ഇത് കലവും ചട്ടിക്കല്ല. എന്താ കലത്തിലെന്താ?
ചോറ്
കലത്തില് കുറച്ച് ഫ്രൂട്ട്സാന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടി കലത്തിലെടുത്ത്
ഫ്രൂട്ട്സാ?
ചോറ് കൊണ്ടുവന്നത്.
വെച്ചതാ.
ചോറാ?
ആ, അത് അവര്
എന്തൊരു ചോറ് കൊണ്ടുവന്നെ നീ?
അത് ബൈ the ബൈ, നമുക്ക് വരൂ വരൂ വരൂ,
വരാൻ തീരുമാ
നിങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റാ നിങ്ങളെ.
കമാ.
അത് ഞാൻ പറഞ്ഞത് സന്ദേശ് വരണോ വേണ്ടയോന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ഞാൻ ഇന്ന് പോകുമെങ്കിൽ വരുന്നില്ല എന്ന് വിചാരിച്ചു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ഞാൻ പിന്നെ പോയിക്കോളാം, എനിക്ക് അടുത്തല്ലേ, ഇപ്പൊ വേണമെങ്കിൽ പോവാലോ, ഞാൻ പിന്നെ പോയിക്കോളാം, എന്നാ സന്ദേശ് ഇപ്പൊ വാന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അവിടെ ചോറ് അമ്മയെല്ലാം അങ്ങ് പോയി, ജിതേച്ചിന്റെ അടുത്തേക്ക് പോയി.
ഞാൻ
അപ്പൊ ചോറ് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പൊ ചോറും എടുത്ത് വന്ന്. ആഹാ, അപ്പൊ
അപ്പൊ ഉച്ചക്കത്തേക്കുള്ള രാത്രിത്തേക്കുള്ള സന്ദേശം,
ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പാടില്ല.
എന്തായാലും കറിയുണ്ടാ?
രാത്രിത്തെ കറിയൊന്നുമില്ല,
അറിയില്ല കേട്ടോ, കറി ചേട്ടാ വക.
അതുമില്ല, ഒരു ഉപകാരമില്ല പുളക്കൊണ്ട്, ഒരു സാധനമില്ല. ചോറ് മാത്രമുണ്ട്. അവക്ക് തിന്നാനുള്ള ചോറ് മാത്രം എടുത്ത് ഇങ്ങ് വന്ന്.
ഏ ചേട്ടാ, പച്ചരിച്ചോറുണ്ട്, പച്ച മീൻ ചാറുണ്ട്.
പച്ചമീൻ ചെമ്മീൻ കറിയുണ്ട് ഇവിടെ, അത് കൊടുത്തു.
ഉച്ചക്കുണ്ണാനായി വന്നോളൂ ട്ടോ.
രാത്രി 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 രാത്രി.
അതെ, എന്നാ പിന്നെ അങ്ങ് നടക്കുക. അളിയോ, കൂടണ്ടേ?
അയ്യോ
അയൽ ചുമ
എനിക്കും തൊണ്ടവേനയാ. ഞാൻ ഹെൽത്ത് സെന്ററിൽ പോയി കാണിച്ച് മരുന്നെല്ലാം വാങ്ങിക്കുന്നത്. ഈ സൈഡിലാണ് മാറിയിട്ടില്ല ഇപ്പോഴും.
ഞാൻ പറഞ്ഞില്ല, അതങ്ങ് ചെത്തിക്കളഞ്ഞു.
എന്താന്നറിയില്ല, ഒരു ഇത്. അതെ, അപ്പൊ എന്നാ പിന്നെ അങ്ങോട്ട് കേറുക.
കേറ.
എന്തായാലും ഇതുപോലെ വീട്ടിൽ നിൽക്കാൻ പോയ ആരൊക്കെയുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നതിൽ അല്ലേ?
അതെ അതെ,
വെക്കേഷൻ ആണ്, എല്ലാവരും വെക്കേഷൻ കഴിയാനൊക്കെ ആയി, എല്ലാരും പോയിട്ട്
എല്ലാരും വീട്ടിൽ നിൽക്കാൻ പോവാ.
സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് വരിക.
അമ്മ വീട്ടിൽ പോയിട്ട് ഒന്ന് മക്കളെ ഒന്ന് കാണിച്ചിട്ട് വാ.
ആ, ഞാൻ ഇന്ന് രാവിലെ പോണ്ട കാര്യം പറയുമ്പോ ഓപ്പ എന്നെ വിടുന്നില്ല. ഓപ്പ പറയുന്നു നീ എന്തിനാ മുത്തേ പോന്നേന്ന്.
എന്താ മുത്തേ, എന്റെ മുത്ത് പോയാ പിന്നെ ഓപ്പൊക്കെ
അപ്പൊ പിന്നെ
നികി,
ആരാ ഉള്ളേ?
അപ്പൊ പിന്നെ
നിന്നെ ചതിക്കുന്നയാ നിന്റെ മുത്ത്.
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ഈ കത്തെല്ലാം വാങ്ങി വന്നത്?
ഈ എടി നീ മുത്തേ ചക്കരേ എന്നൊക്കെ പറഞ്ഞാലും നീ ഇവിടെ നിക്കുവന്നറിയാ.
ആ, ഓപ്പന്റെ മുത്ത് എന്തിനാ പോന്നേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സന്ദേശിനോട്, സന്ദേശ് ഞാൻ ഇന്ന് പോന്നില്ല, സന്ദേശ് ഇങ്ങോട്ട് വന്നോന്ന്.
ആ ആ മുത്തേന്ന് വിളിച്ചെന്നാണ് പറഞ്ഞ അവള്.
അതെ, എന്താ ചെയ്യാ ഗൈസ്.
അത് അത് നമുക്കറിയാം മോന്റെ.
ഇങ്ങനെ മയക്കി നിർത്തുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇവിടെ കമോൺ.
അതില് വീണ് അവളെ വീഴ്ത്തി വഴുതി വീഴ്ത്തി.
ചതിയാണോ വഞ്ചനയാണോ എന്നൊന്നും എനിക്കറിയില്ല.
എടി, അത് മനസ്സിലാക്കാനുള്ള ബോധം
അപ്പൊ അമ്മ
അല്ല, നീ അപ്പൊ നീ നിക്കാൻ വേണ്ടി വന്നിട്ട് നീ അളിയനെ കൊണ്ടുവന്നില്ലേ?
എനിക്കില്ല.
ആ പാവത്തിനെ കൂട്ടിട്ട്
കണ്ടാ, അതെന്റെ സ്നേഹം കൊണ്ട് കൊണ്ടുവന്നാ ഞാൻ അതിനെ
അതിനെ കൂട്ടി വന്നാ പാവത്തിനെ.
നിക്കാൻ വേണ്ടി. കട്ട് ചെയ്തിണ്ടാ പോകുന്നില്ല.
കട്ട് ദൈവം ഞങ്ങൾ പിടിച്ചു നിർത്തൂടാ, ഞങ്ങൾ നിർബന്ധിക്കും, അളിയെ പോലെ അളിയെ പോലെ അളിയെ പോലെ
അയ്യോ അളിയോ പോവല്ലേ.
അയ്യോ അളിയാ പോലെ, അയ്യോ അളിയാ.
അയാളെ പോലെ പറഞ്ഞിട്ട് നിർബന്ധിക്കും. അപ്പൊ അങ്ങനെ അളിയെ നിക്കും അല്ലേ അമ്മേ? അപ്പൊ അങ്ങോട്ട് കേറുക. അച്ഛനെന്തേ എന്തെയാ?
അച്ഛനോട് അപ്പുറമുണ്ട്.
എന്നാ പിന്നെ അങ്ങോട്ട് നട്ടാ.
എന്നാട്ടെ.
ചായക്കൊരു കട്ടൻ ചായ ഇട്.
കട്ടൻ ചായ ഒഴിച്ച്
കടി എന്തെങ്കിലും
കടിയൊന്നുമില്ല.
ഏട്ടെ,
അച്ചപ്പുണ്ട്.
അച്ചപ്പണ്ടാ? എന്നാ പിന്നെ അത് മതി.
അച്ചപ്പ ശരിയാവില്ലേട്ടെ.
അച്ഛൻ്റെ അപ്പ അച്ചപ്പം അത് തിന്നെ നമുക്ക് ചെല്ലിപ്പോ.
എന്താ മേടിച്ചിട്ട് വാട്ടെ.
എന്ത് വാങ്ങാനാ അല്ലേ? ഇനി അങ്ങനെ പച്ചിരി കൊണ്ട് പോവാന്നല്ലാണ്ട് ആ ചോറ് കൊണ്ടുവന്ന ചോറും എടുക്ക്.
എന്താട്ടെ? സുഖിയ മേടിക്കട്ടെ, പരിപ്പോട, പഴംപൊരി.
അത് സുഖേനല്ല പോളി കേറി.
എണ്ണക്കടികൾ അധികം കഴിക്കാൻ പാടില്ലാന്ന്.
ഇതാണ് ഇത്. ഇതെല്ലാം വന്നാ കണ്ടാ തുടങ്ങി. ഇനിയിപ്പൊ എണ്ണക്കാമ എണ്ണ നമ്മ ഇവളുടെ ഇതിനു വേണ്ടിട്ടാ പറയുന്നത്.
എന്നാ ഒരു വടയെങ്കിലും.
കടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മ കഴിച്ചൂടെ പുറത്ത് വാങ്ങി.
അതെ, ഞങ്ങക്ക് സന്ദേശിന്റെ ആരോഗ്യത്തില് ഭയങ്കര ശ്രദ്ധ ഉണ്ട്.
നമ്മ ഇവിടെ വീട്ടിലെന്തെങ്കിലും ഭയങ്കര ശ്രദ്ധയുണ്ട്.
അവിടെ മീൻകറി ചോറും
വേണ്ടടി വേണ്ടടി, ഞാൻ ഒന്നും പറയണില്ല. വേണ്ട, എനിക്ക് കടി വേണം.
എന്നാ നിങ്ങ പോവാ അങ്ങോട്ട് ചെല്ല് കേറ്.
ചിക്കൻ റോളായാലും മതിട്ടാ.
ആ ചെല്ല് പോ.
എണ്ണക്കടികൾ കഴിച്ചൂടാന്ന്.
കടിയില്ല കടിയില്ല എന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ വന്നപ്പോ ഇതുണ്ടതെ നമ്മുടെ കടലക്കയായി,
ഗൈസ്,
അതൊക്കെ ഇപ്പൊ ഞാൻ മേടിച്ചോണ്ടത്
എള്ളുണ്ടയായി, പിന്നെ അതെ മധുരമുള്ള മിച്ചറുണ്ട്, നമ്മുടെ മധുരമുള്ള എരിവുള്ള മിച്ചറുണ്ട്, അച്ചപ്പുണ്ട്.
എരിവുള്ള മിച്ചറ്.
ഇനി ഇതുപോലെ
അതാ
ദേ നോക്കിയേ, 90s kids ആണെന്നും പറഞ്ഞ് കിഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് തള്ളമാരായി 90s kids ഒക്കെ. ഇനി പഴയ പോലെ ഇതൊക്കെ എടുത്ത് പൊട്ടിക്കാൻ പല്ലൊക്കെ ഇങ്ങ് പോരും. അന്നേരത്ത് 90s kids ഒക്കെ കുഴമ്പിട്ട് കിടക്കണ കാലമാണ് കേട്ടോ, ഓർമ്മ വേണം കേട്ടില്ലേ? വലിയ ആളായിട്ട് കിഡ്സ് ആണ് 90s kids ആണെന്ന് പറഞ്ഞ് വലിയ പഴയ ഓർമ്മയിലെടുത്ത് പൊട്ടിച്ച 90s തള്ളച്ചയായി പോ, മനസ്സിലായ? ഓർമ്മ വേണം.
പൊട്ടിച്ച് പൊട്ടിച്ച് മോനെ, പൊട്ടിച്ച്
ആ രണ്ട് 90s തള്ള തേക്കണം.
മോനാ.
80
ഞാൻ 90 90 തള്ളൻ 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 തന്ത.
90. തന്ത തന്ത തന്ത.
തന്ത വൈബ്.
ഞാൻ 80s തന്ത.
ഞാൻ ഇതിലൊന്നും പറയാൻ ഞാൻ ആളല്ല.
ദേരിക്കണം മൂത്ത 80s തന്ത.
70
ഇതാണ് ഇത് 80s തന്ത.
പിന്നെ എനിക്കല്ല
അല്ല, ഇത് 80s ആണ്.
70 തന്ത.
ഇതെല്ലാം വെച്ചിരിക്കണേ.
ഓടി
80 തുടങ്ങിയപ്പോ അങ്ങനെ 80 കയറി പറ്റിയതാ. എങ്ങനെ 80 കയറി പറ്റിയ? 70 പോകണ്ടതാ, 70-ൽ പോകണ്ടതാ. എങ്ങനെയോ നമ്മുടെ ഒപ്പം കയറി പറ്റി.
ലാസ്റ്റ് മോഡലായി, ലാസ്റ്റ് മോഡൽ
70-കള്.
ആ ലാസ്റ്റ് മറ്റേ ആൾറെഡി തുടക്കം പുതിയത്.
ഇയർ എൻഡ്.
നമ്മളെ അശ്വതി പറഞ്ഞേട്ടാ, 90-ലാണ് അവള്. ജസ്റ്റ് മിസ്സാണ് അവള്. ജനുവരിയാണ്, ജനുവരി ഡിസംബറിലാണെങ്കിൽ 80 ആയി.
അശ്വതി 90 കയറി പറ്റി എങ്ങനെയോ. ആ അമ്മയൊക്കെ 50-ലാ ഏതിലായിട്ട് പറ്റിയത്? 60-ലാ ഏതിലോ കയറി പറ്റി.
മറന്നോയെന്ന് അമ്മ പറഞ്ഞ, മറന്നോയിന്ന്.
ഇല്ലേ, അപ്പുറത്തെ അച്ഛനും മക്കളും കളിക്കും, കളിക്കും ചെറിയ.
ഫുട്ബോൾ കണ്ട നോക്കട്ടെ. ടീം ഷീറ്റ് ഇട്ടതിന്റെ ആഹ്ലാദത്തിൽ ഇവിടെ നിന്ന് അകത്തോട്ട് കയറിയിട്ടില്ല. ഫുൾ ഫുട്ബോളാണ് അച്ചാച്ചനും മക്കളും കൂടി. അച്ഛനെ കാട്ടൻ ചായ ഒന്നും വേണ്ടേ? ഇവിടെ ഫുട്ബോൾ കളിയാണ് ഇവര്. അച്ചാച്ചനും മക്കളും തകർക്കാണ്. ഞങ്ങൾ കട്ടൻ ചായ കുടിക്കുന്നു, ഇവര് ഫുട്ബോൾ കളിക്കുന്നു. ഞങ്ങൾ ഇത്ര നേരം
നല്ല ഷൂട്ടായിരുന്നു.
ഒരു ചെറിയ വീഡിയോ എടുക്കായിരുന്നു, ഒരു ഷോർട്സ് വീഡിയോ അല്ലേ?
കാണാൻ ചെറുതാണെങ്കിലും പൊളിച്ച്.
കൊറേ സമയം എടുത്തിട്ടല്ലേ? എന്തായാലും അച്ഛനാണ് അതിനകത്ത് പോലീസായി വന്നേക്കണത്.
ശബ്ദം മാത്രമുള്ള
ശബ്ദം മാത്രമേ ഉള്ളൂ. അതെന്തായാലും റീലായിട്ട് പോസ്റ്റ് ചെയ്യാം അല്ലേ? ക്യാമറമാൻ സെന്ത, ക്യാമറ വുമൺ. അതെന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്യാം.
നിർത്തടാ, നിർത്തടാ. എന്താ വരച്ചോറിച്ച് അവിടെ പോണ്? ഹെൽമെറ്റ് എവിടാ?
സാറേ, ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി സാറേ.
ലൈസൻസാ?
ലൈസൻസ് വീട്ടിലാണ് സാറേ.
ലൈസൻസ് വീട്ടിലൊക്കെ ഉള്ളടാ. അടിച്ചാ കുറ്റം തകർക്കും. നിന്റെ പുകയുണ്ടടാ?
സാറേ, പുക.
ഏ?
ചിരി വരുന്നുണ്ട് എനിക്ക്. സത്യം ചിരി വരുന്നു.
ആളുകൾ ബാക്കിൽ ഇരുന്നിരിക്കണ ഇതെല്ലാം കൂടി ചിരിക്കണം.
ചിരിക്കല്ല, അളിയൻ ചിരിക്കുന്നുണ്ട്. അളിയൻ ഭയങ്കര ചിരിക്കണ. പിന്നെ അല്ല.
നിർത്തടാ, നിർത്തടാ. എടാ പോടാ വരച്ചോറിച്ച്.
സാറേ, പണിക്ക് പോയതാണ് സാറേ.
എന്ത് പണി?
പെയിന്റിന്റെ പണി.
ഈ രാത്രിയിലാ?
അത് കുറച്ച് ലേറ്റായി സാറേ.
അതെ. ഹെൽമെറ്റോടെ?
ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി സാറേ.
ഓ, ലൈസൻസാ?
ലൈസൻസ് വീട്ടിലാണ് സാറേ.
ലൈസൻസ് സാറേ പറഞ്ഞത്. പുകയുണ്ടാ? പുക.
പുക.
ഏ? ആ നിന്റെ പുക. ഇറങ്ങടക്കണ്. നിന്റെ പുക ഞാൻ കാണിച്ചു തരാം. ഇറങ്ങ്, ഇറങ്ങ്. 500 ഫൈൻ ഇടറാ. ഇറങ്ങ്. പുക, പുക എവിടെ?
സാറേ, 500-ന്റെ ഒപ്പം ഒരഞ്ഞൂറും കൂടി തരട്ടെ സാറേ?
ആ എന്തിനടാ?
സാറേ, ബാക്കിലിരിക്കുന്ന എൻ്റെ അളിയനാണേ.
ഓ, നിന്റെ അളിയനാണത്?
അടി കിട്ടിയാലും വീട്ടിലൊക്കെ പോയി പറഞ്ഞ ആയ നാണക്കേടാക്ക സാറേ. ഒരടി അളിയനും കൂടി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ നോക്കട്ടെ, അവൻ്റെ അടിക്ക് കുറവുണ്ട്. എന്നടാ നിനക്ക് വണ്ടി വന്നിറങ്ങാൻ കഴിയില്ല? നിനക്ക് ഹെൽമെറ്റ് ആവശ്യമില്ല? അതെന്ത് പറ്റി? ഹെൽമെറ്റ് ഇട്ടിട്ട് പോടാ, കയറി പോടാ, പോടാ പോടാ.
അളിയോ, അടി കിട്ടിയാലും വീട്ടിലൊന്നും പറയണ്ട അല്ലേ?
ഓ ഏ എന്തിനളിയാ, ആരും അറിയണ്ട.
ഗൈസ്, അപ്പോൾ ഇന്നലത്തെ രാത്രി നമ്മൾ സിനിമ കണ്ടു അല്ലേ? നമ്മളൊരു സൈക്കോന്റെ പടമൊക്കെ കണ്ട് അങ്ങനെ അവിടെ കിടന്നുറങ്ങി അല്ലേ?
പറ്റിച്ചേട്ടാ.
സൈക്കോന്റെ പടം കൊറേ നല്ലതായിരുന്നു.
നല്ല പടമായിരുന്നു. പോർത്തൊഴിൽ അല്ലേ?
ലാസ്റ്റ് പോർത്തൊഴി ലാസ്റ്റ് എനിക്ക് ഇഷ്ടമായില്ല, ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നല്ല സിനിമയായിരുന്നു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് പോട്ടെ എന്തായാലും. അപ്പൊ ഇന്ന് രാവിലെ നേരം വെളുത്തു.
ഇടിയപ്പം.
അങ്ങനെ അതെ, എല്ലാ ദിവസത്തെയും പോലെ നേരം പരപരാന്ന് വെളുത്തു.
ഇന്ന് രാവിലെ നേരം വെളുത്തു.
അപ്പൊ ഇന്നെന്താ പരിപാടി?
ചിക്കൻ കറി വെച്ചതും വറുത്തതും.
ഇവര് വന്ന ദിവസം സ്പെഷ്യലായിട്ട് ചിക്കൻ വറുത്തത്.
ഇതിവിടെ ഇപ്പം പിന്നെ രജീഷെല്ലാം പണിയെടുക്കുന്നുണ്ട്.
പണി കഴിഞ്ഞിട്ടില്ല, പണി അവിടെ നടക്കുന്നുണ്ട്.
അല്ല, അപ്പൊ
അപ്പോൾ ലട
അല്ല, ഇന്നിപ്പൊ ചിക്കൻ കറി ആര് വെക്കും?
ചിക്കൻ കറി,
ഞങ്ങളെല്ലാം കൂടി സബിയോപ്പേന്റെ പെരടിക്ക് ഇടാന്ന് വിചാരിക്കുന്നു.
അളിയൻ കറി, ചിക്കൻ കറി അളിയൻ കറി ആക്കാന്ന് വിചാരിച്ചു അല്ലേ?
ഞാൻ പറഞ്ഞു സബിയോപ്പ
എന്തിനാണ് ഇങ്ങനെ കരയണത്? ഏ ഓ ദൈവമേ, അളിയാ കല്യാണത്തിന് പോകാനല്ല വിളിച്ചത്, ചിക്കൻ കറി വെക്കാനാണ്.
എന്താ മനുഷ്യ, ചിക്കൻ കറി വെക്കാൻ വിളിച്ചപ്പോഴേക്കില്ലേ വന്ന് ഭയങ്കര ഷർട്ടൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നു. ഭയങ്കരമായി പോയി. നിങ്ങൾ ചിക്കൻ കറി വെച്ചിട്ട് കണ്ണൂർ പോയാൽ മതി. ബാ ഇങ്ങോട്ട്. അല്ല പിന്നെ അളിയാ അളിയാ അളിയാ, പോലീസിനെ കൊണ്ട് അടിപൊളിച്ച് കൊള്ളണ. മര്യാദക്ക് വന്ന് ചിക്കൻ കറി വെക്ക് വാ.
പോലീസ് പിടിച്ചിട്ട് ഭയങ്കര സംഭവമായി പോയത്.
പോലീസ് പിടിച്ച് അടി കൊണ്ട് പോലെ കൊള്ളാണ്ടെങ്കിൽ വന്ന് ചിക്കൻ കറി വെച്ചോന്നു.
ഒരമ്മ മറ്റളിയന്മാരാണെങ്കിൽ ചതി വഞ്ചന.
അതെ, ചതി വഞ്ചന. അപ്പൊ എവിടെ കറി? കറി അളിയന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാ? അളിയൻ വെച്ച കറിയാ? കുറച്ച് ആറുണ്ടല്ലോ, വറുത്തരച്ച് വെച്ചതാ?
അല്ല അല്ല,
എന്താ വറുത്തരച്ച് വെച്ച കളറ്
മല്ലിപ്പൊടിയെല്ലാം ഫസ്റ്റ് വാട്ടിയിട്ടിട്ട്.
ആണോ? അപ്പൊ അളിയൻ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഈ കാണുന്നത്.
അതെ,
ഓക്കെ, ചിക്കൻ കറിയും കൂട്ടി ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാം.
ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് ചാടി. എങ്ങോട്ടേക്ക്?
എനിക്ക് ഛർദിക്കാൻ മുട്ടുന്നു.
എങ്ങോട്ടേക്ക്?
എന്താടി ഛർദിക്കാൻ മുട്ടാനാ? എന്നാ കുഞ്ഞിപ്പിള്ളേരെയും കൊണ്ട് വന്ന പോലെ.
നാണില്ലേ ഇവക്ക്?
ആന്ന് ഞങ്ങള് ഒരു ഇനാഗ്രേഷന്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
നാണമില്ലേ ഇവക്ക്?
അപ്പൊ ഇവിടെ നമ്മുടെ MLA ആണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ, ജിനേഷ് എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ ഇതാണ് മറ്റൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, നമ്മുടെ മുല്ലക്കൊടി, കണ്ണൂർ മുല്ലക്കൊടിയാണ്. അപ്പൊ അവിടെ വന്നിട്ടുള്ള അതിന്റെ ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പൊ നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോ നമ്മളവിടെ ചെന്നിട്ട് എന്തൊക്കെയാണെന്നൊന്ന് കാണാം അല്ലേ? ജസ്റ്റ് അവിടെ പോയിട്ട് വാള് വെച്ചേക്കല്ലേ.
നേരത്തെ സൈഡാട്ടെ ചേട്ടനോട് പറയുന്ന പറഞ്ഞേ.
അപ്പൊ അങ്ങോട്ട് പോട്ടെ എന്നാലും. ഓക്കെ.
അപ്പം ഞങ്ങളിതേ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഈ ചാറ്റൽ മഴയും ഇവിടുത്തെ ഈ ഭംഗിയും പുഴയെല്ലാം കൂടി നല്ലൊരു വൈബുണ്ട് കേട്ടോ. കടവ് എന്നാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്, ഞാൻ പറഞ്ഞിരുന്നില്ലേ. സ്ഥലം വരുന്നത് നമ്മുടെ മുല്ലക്കൊടി, നമ്മുടെ നണിച്ചേരിക്കടവ് പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നമ്മുടെ MLA MV Govindan മാസ്റ്ററാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. എന്തായാലും ഈ റെസ്റ്റോറൻറ്റിനെ പറ്റി കുറച്ച് വാക്കുകൾ MLA സംസാരിച്ചേട്ടാ. അതിനുശേഷം റെസ്റ്റോറൻറ്റിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാനും നികിയും രണ്ട് വാക്ക് സംസാരിച്ചു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇതൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് ഒരുപാട് പേര് ഒരുമിച്ച് ഇതിൽ കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് കുറേ പേരെ ആ സൈഡിൽ പുറത്തും നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല ജനങ്ങളുണ്ടായിരുന്നു. മഴയൊക്കെ ആയിട്ട് കൂടി നല്ല രീതിയിൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയണ്ടേ, ബഹുമാനപ്പെട്ട MLAയുടെ കയ്യിൽ നിന്ന് ഒരു മൊമെൻറ്റോ വാങ്ങാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. അതിന് പ്രത്യേകം നന്ദി പറയുന്നു ജിനേഷിനോട്. അതുകൂടാതെ നിങ്ങളോട് എല്ലാവരോടും. ഒരുപാട് പേര് നമ്മളെ കാണാൻ വേണ്ടിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോടൊക്കെ എന്താ പറയുക, അവരുടെയൊക്കെ സ്നേഹം കണ്ടപ്പോൾ ഞങ്ങൾക്കും വല്ലാത്തൊരിതായി. എന്താ പറയുക, അവരോടൊപ്പം ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് സമയം അവരൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ നേരിട്ട് കാണുമ്പോൾ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിങ്ങളെ പുതിയതായിട്ട് കാണുന്നതായിട്ട് തോന്നുന്നില്ല, നമ്മുടെ വീട്ടിലെ സ്വന്തം ഒരു അംഗത്തെ പോലെ നിങ്ങളെ തോന്നുന്നതെന്നാണ് പറഞ്ഞേട്ടാ. നമുക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങൾ സ്വന്തം ഒരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടാ. പിന്നെ നമ്മുടെ ഷെഫ്ഷാനും കുട്ടികളും വൈഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അവരെ നേരിട്ട് കാണുന്നത്. എന്തായാലും അവരെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളൊരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടാ. ഷെഫ്ഷാൻ്റെ പ്രത്യേക കുക്കിംഗ് പരിപാടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും കുറച്ച് നേരത്തെ പോന്നു. നികിത ഇവിടെ കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ്. നികി കൊട പിടിച്ച് നിന്നവിടെ സന്റെ ഫോട്ടോ എടുത്ത് കൊടുത്ത്, അത് കഴിഞ്ഞ ഉടനെ സന്റെ കൊട നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം പരമാവധി ഇവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വരിക.
എന്തായാലും നല്ല അടിപൊളി വൈബ് അല്ലേ?
അതെ
അപ്പൊ എന്തായാലും എല്ലാവരും നമ്മുടെ കണ്ണൂർ മുല്ലക്കൊടി നമ്മുടെ കടവ് റെസ്റ്റോറന്റിൽ വരിക.
അതെ, ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്.
നല്ല വൈബ്. ആ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് വരിക, നല്ല അടിപൊളി വൈബാണ് അല്ലേ?
അതെ.
പുഴയെല്ലാം കണ്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കാം.
ശരിക്ക് ഇപ്പൊ ഞങ്ങൾ വരുമ്പോ ചെറിയൊരു മഴ ഇങ്ങനെ ചാറ്റൽ മഴയുണ്ട്.
അതെ,
പക്ഷെ ചാറ്റൽ മഴയും ഈ ഒരു വൈബും എല്ലാം കൂടി പൊളിയല്ലേ?
പൊളി.
അപ്പൊ എന്തായാലും നമ്മളിത് ആ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി.
ഞങ്ങളും ഫ്രഷായി.
സന്ധ്യയോ? അതെ.
ഒരുത്തി കേറിയിട്ടുണ്ട് അത്രേ, ഇനി എപ്പ ഇറങ്ങാന്ന് അറിയില്ല.
അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ?
സൂപ്പർ.
നല്ല അതെ. പിന്നെ എന്താ പരിപാടി നാളെ? എന്താ പരിപാടി? സൺഡേ എന്തായാലും 2 ദിവസം കൂടെ ഉണ്ട്.
നാളെ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോവും.
അതെ,
അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം പരിപാടി.
നാളെ നമുക്കൊരു സ്കിറ്റ് എടുക്കാം.
ആ അതെ,
സന്ധ്യനെ വെച്ചിട്ട് സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറെ ആയില്ലേ ഇവിടെ സ്കിറ്റിൽ കൊണ്ടുവന്നിട്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. അമ്മ ഏത് ദുഷ്ടത്തിയാണോ എന്തോ എന്തരോ എന്തോ ട്വിസ്റ്റാ.
ഇത് ട്വിസ്റ്റാ. ആ അപ്പൊ അങ്ങനെയാണ്.
എന്നാ പിന്നെ കുഴപ്പം.
അളിയനും ഉണ്ടായില്ലേ? ആ അളിയനെ പ്ലാൻ. പിന്നെ അളിയൻ നിങ്ങളുണ്ട്, നിങ്ങളില്ലാണ്ട്
അളിയൻ ഇപ്പോഴും അമ്മാവരുടെ റോളിൽ പിടിച്ച് നിക്കേണേട്ടെ, രക്ഷയില്ല.
അല്ല. അളിയനെ മറ്റേ അടി കൊള്ളിച്ചില്ലേ പോലീസിനെ കൊണ്ട്?
ആ
അച്ഛൻ പോലീസിനെ കൊണ്ട് അടി കൊള്ളിച്ചില്ലേ?
ചതി.
അപ്പോ എന്തായാലും നമുക്ക് വഴിയെ ഇനി വിശേഷങ്ങളെ കാണാം.
കാണാം.
തൽക്കാലം ഇന്നത്തെ നമ്മുടെ ഒരു ഈ വ്ലോഗ് വൈൻഡപ്പ് അടിക്കാം അല്ലേ?
യെസ്.
ദേ അമ്മ പോണു. അമ്മേന്ന് ഇന്ദ്രൂട്ടിനെ പാസ് ചെയ്ത് പോണ്ട് അങ്ങോട്ട്.
മാതാശ്രീ പോയി പോയി, അത് പോയി, ഞാൻ വിട്ടേ.
അത് പോയി കുളിക്കാൻ പോയ പോലും.
അതെ, ടാറ്റാ ടാറ്റ.
അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറഞ്ഞാലാ? ടാറ്റ പറഞ്ഞ പിന്നെ അവിടെ നിന്ന് ടാറ്റ. Okay, bye bye.